ഇത്രയും ദിവസമായിട്ട് AMMA സംഘടനയിലെ ആരും തന്നെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മാക്ടയിൽ നിന്ന് ആരും പ്രതികരിച്ചിട്ടില്ല. ചേട്ടന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇതിനെക്കുറിച്ച് ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ? പറയാനുള്ളത് പറഞ്ഞുകൂടെ?
ഇത് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. ചിലർ വിചാരിക്കുന്ന ചില ഫ്രോഡുകൾ എന്തും വിളിച്ചു പറയും, ലക്കും ലഗാനുമില്ല. അത് ചിലർ ബുദ്ധിയുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ സംഘടനാ തലപ്പത്തിരിക്കുമ്പോൾ അതിന്റെ നിയമവശങ്ങളും കൂടെ ആലോചിച്ചിട്ടേ പറയുള്ളൂ. കാരണം ഇതൊരു നിയമവശം കൂടെ ആലോചിക്കേണ്ട കേസാണ്. കാരണം പലരെ പേരിലും പ്രതിപ്പട്ടികയിൽ ഇങ്ങനെ വഴിയെ പോണവന്മാരെല്ലാം യൂട്യൂബിലും ചാനലുകളിലും ചെന്നിരുന്നു. അതുപോലെ ചാനലുകളിലുള്ള ഈ അവതാരകർ എന്ന് പറയുന്ന നിങ്ങളടക്കമുള്ള കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളാണല്ലോ വിധിക്കുന്നത്.
അല്ല ചേട്ടാ, നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഭാഗമായിട്ടുള്ളവരാണ്.
അപ്പോ
അവരൊക്കെ ചേട്ടൻ
അത് ഏത് മീഡിയയുടെ ഭാഗമായാലും നിങ്ങളാണ് വിധിക്കുന്നത്. അതായത് വാദിയും പ്രതിയുടെയും ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങൾ ആരാണ് പ്രതി എന്ന് നിങ്ങളങ്ങ് സ്റ്റാമ്പ് ചെയ്യും. അപ്പൊ അങ്ങനെ സ്റ്റാമ്പ് ചെയ്യുന്നവരുടെ മറുപടി പറയാൻ മനസ്സില്ല എന്ന് വെച്ചോ, അല്ലെങ്കിൽ അവർ പഠിച്ചിട്ട് നിയമവശം അന്വേഷിച്ചിട്ട് പറയും. എന്തായാലും ഒരുപാട് കേസുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് പേരെ ഇപ്പൊ തന്നെ കോടതിയിലിരിക്കുന്ന ഒരു കേസിലെ പ്രതിയായ ദിലീപിനെയൊക്കെ എന്തൊക്കെയാ പറയുന്നത്. അപ്പൊ ജഡ്ജി വേണ്ടല്ലോ, ഹണിയം വർഗീസ് വേണ്ടല്ലോ, ഇവിടെ ഉള്ള വോട്ടന്മാരും പൊട്ടന്മാരും വിധിച്ചാ പോരെ. ഇപ്പൊ ഇവിടെ തന്നെ സംഭവം ജീവിതത്തിൽ മുഴുവൻ നൊട്ടോറിയസ് ക്രിമിനലായി ജീവിക്കുന്ന സിനിമാക്കാരന്മാരുണ്ട്. അവന്മാര് ചാനലിൽ വന്ന് എന്തൊക്കെയാ പറയണേ. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചു കാണും അവനൊക്കെ പറഞ്ഞ് തീരട്ടെ, അത് കഴിഞ്ഞ് പറയാമെന്ന് വിചാരിച്ചായിരിക്കും. അല്ലെങ്കിൽ 15 അംഗ എന്തോ ഗുണ്ടാ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിലുള്ളവരായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ മിണ്ടാത്തത്. അതൊക്കെ തെളിഞ്ഞു വരട്ടെ.
അല്ല ദിനേശ് ചേട്ടാ, ഒരു ചെറിയ കാര്യം കൂടി ചോദിച്ചോട്ടെ ദിനേശ് ചേട്ടാ. സർക്കാർ ഇതുവരെ ഈ കാര്യങ്ങൾ ചെയ്തു. ദിനേശ് ചേട്ടൻ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ് എന്നാണ് എന്റെ വിശ്വാസം. ദിനേശ് ചേട്ടാ, ഈ സർക്കാർ ചെയ്ത ഈ കാര്യങ്ങൾ ഒരു നല്ല വശത്തെക്കുറിച്ച് ഇന്നാണ് നടി രേവതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത്. സർക്കാർ ഈ ചെയ്ത കാര്യം നല്ലതാണ്, ഇത് പുറത്തു വരുന്നു, ശരിയാണ്, ഓക്കെ. ഇനി ഇതിന്മേൽ സർക്കാർ എന്തെല്ലാം നടപടികൾ എടുത്താൽ നന്നായിരിക്കും എന്ന് ഒരു സിനിമാ പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഇതൊന്നും പറയാനില്ല. അതൊക്കെ രേവതിയെ പോലുള്ള വലിയ ബുദ്ധിയുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ അതുപോലെ പറയാനുള്ള ബുദ്ധി എനിക്കില്ല. പിന്നെ ഈ എന്താ പറയാ, സർക്കാരിന് തീരുമാനിക്കേണ്ട, അവർക്കും ഈ പറഞ്ഞ പോലെയാണല്ലോ. പിണറായി വിജയന് സ്വയം തീരുമാനിക്കാക്കില്ല. നിയമവശമൊക്കെ അന്വേഷിച്ച് അതിൽ നിയമത്തിൽ ഇത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കിയാൽ എന്താവുമെന്ന് അന്വേഷിച്ച്, അല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ളവർക്ക് എതിർപ്പുണ്ടാകുമോ എന്ന് അന്വേഷിച്ച്, അതൊക്കെ ചെയ്തിട്ടേ ഉത്തരവാദിത്തപ്പെട്ടൊരു സർക്കാരിന് ചെയ്യാൻ പറ്റും. അല്ലാതെ സർക്കാരിനെ എടുത്തിയാടി വി.ഡി. സതീശൻ പറയും പോലെ മണ്ടത്തരങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ പറയും പോലെ മങ്കത്തരം പറയാൻ പറ്റുമോ? സർക്കാരല്ലേ, ഒരു മുഖ്യമന്ത്രിയല്ലേ, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് പറയാൻ പറ്റും? പറ്റില്ല. അവർക്ക് അത് നിയമവശമൊക്കെ ആലോചിച്ച് ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണം. അത് കഴിഞ്ഞ് അവർ പറയും, അത്രേ ഉള്ളൂ. ഇത് ആരെ പറയും പോലെ ഇന്നലെ മലയാള സിനിമ എന്തായിരുന്നോ നാളെയും മലയാള സിനിമ അങ്ങനെ തന്നെ.
ചേട്ടാ, ഒരു ശുദ്ധികലശം ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഒരു ശുദ്ധികലശം ഇതൊക്കെ ഉണ്ടായതിനു ശേഷം ഒരു പടിയെ പടി പതിയെ പതിയെ ഒരു മാറ്റം ഉണ്ടാകും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഓ, ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാനൊരു പെണ്ണുപിടിയനല്ല. ഞാൻ സിനിമാ രംഗത്ത് 10, 38, 39 വർഷം എന്റെ ആഹാരം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അതാണ് എനിക്കിപ്പോ ഏറ്റവും വലിയ സങ്കടം. കാരണം ഞാൻ ആഹാരം കഴിച്ച ഫീൽഡിനെ കുറിച്ചാണ് ഇത്രയും അപഹാസ്യമായും ഇന്ത്യയിൽ വേറെ എങ്ങും ഇല്ലാത്ത പോലെ മലയാളത്തിൽ മാത്രം ബലാത്സംഗ വീരന്മാർ മാത്രമുള്ള നാടാക്കി മാറ്റി. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി. കാരണം ഞാൻ ആഹാരം കഴിക്കുന്ന ഒരു ഫീൽഡല്ലേ, ഞാൻ എങ്ങനെ ഇനി അഭിമാനത്തോടെ എവിടെയെങ്കിലും ചെന്ന് ഞാനൊരു സിനിമാക്കാരനാണെന്ന് പറയും? അപ്പൊ ഞാൻ എന്തായാലും 39 വർഷം ഒരു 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 കൊച്ചുകുട്ടിയോട് പോലും, ഒരു സാധാരണ ജൂനിയർ ആർട്ടിസ്റ്റിനോട് പോലും അപമര്യാദയായി പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പടി കനമുള്ളവനെ പേടിക്കേണ്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒത്തിരി കടന്ന കൈയായിപ്പോയി ഈ ഇപ്പൊ നടക്കുന്ന ചർച്ചകൾ. നിങ്ങളുടെ ഈ ചാനലുകളിലൊക്കെ അവതാരകന്മാർ ഇരുന്ന് സംസാരിക്കുന്ന വാചകമടിയൊക്കെ കേട്ടാണല്ലോ, നാണമില്ലടാ സിദ്ദിഖേ, നാണമില്ലേ അമ്മേ എന്നൊക്കെ വിളിക്കുന്ന കേൾക്കുമ്പോ എവിടെയൊക്കെ പത്രസ്ഥാപനങ്ങളിൽ നടക്കുന്ന എന്താണെന്ന് നമുക്കറിയാം. പരാതികൾ എവിടെയെല്ലാം പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവിടെ എങ്ങും ഇന്റേണൽ കമ്മിറ്റി പരാതി കമ്മിറ്റി ഇല്ലാന്ന് എനിക്കറിയാം. പക്ഷെ ഇതൊക്കെ കടന്ന കൈയാണ് കേട്ടോ. ഇപ്പം ആ വെള്ളത്തിനടി പോയ അർജുനെ പറ്റി ചിന്തിക്കാൻ ആളില്ല. വയനാട്ടിൽ 400 പേരെ കാണാനില്ലാത്തതും പ്രശ്നമില്ല. കൽക്കട്ടയിൽ ലേഡി ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊന്നതും പ്രശ്നമല്ല. ഇപ്പൊ ഹേമ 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 എന്ന് പറഞ്ഞു നടക്കുക. അങ്ങനെ ഇരിക്കും. അതാണ് നമ്മുടെ നാടിന്റെ ഒരു ഗുണം. നമുക്കിപ്പോ അതൊക്കെ മതി. കാരണം നാളെ മറ്റന്നാളെ പുതിയൊരു ഇഷ്യൂ വരുന്നവരെ നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും ഇതിനെപ്പറ്റി എന്ത് പറയുന്നു. പക്ഷെ എനിക്കുള്ള ഒരു വിഷമം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അവസാനമായിട്ട് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത അമ്മയ്ക്കൊരു താരാട്ടിലെ നായിക ശാരദാമ്മയായിരുന്നു. എന്ത് മാന്യയായ സ്ത്രീ എന്നത്. പക്ഷെ ആ സ്ത്രീ ഇരിക്കുന്ന കമ്മിറ്റിയിൽ മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല എന്ന് പറയുമ്പോൾ ഇറങ്ങി പോടി വെളിയിലെന്ന് അവർ പറയണമായിരുന്നു. കാരണം അവര് 10-50 വർഷം മൂത്രം ഒഴിച്ച ഫീൽഡാണ്. ആ സ്ത്രീ അത് പറയാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ശാരദാമ്മയെ പോലെ ഒരാള് അത് കേട്ടോണ്ടിരിക്കാൻ പാടില്ലായിരുന്നു. ഞങ്ങൾക്ക് മൂത്രം ഒഴിക്കാൻ സൗകര്യമില്ലെന്ന് പറയുമ്പോൾ ഇറങ്ങി വെളിയിലിറങ്ങി എന്ന് പറയണമായിരുന്നു. അത് അവർ ചെയ്യാത്തതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. ഇത്രേ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ കേട്ടോ.
ചേട്ടൻ ഒരു പത്രപ്രവർത്തകനായിരുന്ന ആളാണ്. ചേട്ടൻ ഒരു നീണ്ടകാലം പത്രപ്രവർത്തകനായിരുന്നു എന്ന് എനിക്കറിയാം.
ഞാൻ അന്നും ഒന്നും പത്രപ്രവർത്തനം വിശ്വസിക്കുന്ന ആളാണ്.
ചേട്ടൻ എഴുതിയതൊക്കെ ഞാൻ നിറയെ വായിച്ചിട്ടുള്ള ഒരാളാണ്.
ഞാൻ അന്നും ഒന്നും പത്രപ്രവർത്തനം വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ നല്ല തന്തയ്ക്ക് പറഞ്ഞവനെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ആരാ പറയും പോലെ ഒരുത്തൻ ഒന്നെടുത്താ ഒന്ന് ഫ്രീ പറഞ്ഞ് കൊണ്ടു നടന്നിട്ട് സ്വന്തം എന്താ പറയാ കൂടെ നടക്കുന്ന സഹപ്രവർത്തകന്റെ ഭാര്യയും കുടുംബത്തിനെയും തള്ളിയിട്ടിട്ട് വല്ലവനെയും കാമുകനെ കാമുകിയായിട്ടൊക്കെ നടന്നിട്ട് വന്നിരുന്നല്ല മൈക്കിന്റെ മുമ്പ് വന്നിരുന്ന് വാചകം അടിക്കുന്നത്. ഞാൻ ആർജവമുള്ള 39 വർഷം ഞാൻ നേരത്തെ പറഞ്ഞില്ല, സിനിമ നിന്നിട്ട് ഒരു കൊച്ചു പുറപ്പാടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ 100-400 പെണ്ണുങ്ങളവിടെ ഉണ്ടായിരുന്നു. ആ 400 പെണ്ണുങ്ങളെ ഞാൻ കണ്ടത് അമ്മയായിട്ടും ചേച്ചിയായിട്ടും സഹോദരിയായിട്ടും മോളായിട്ടും അനിയത്തിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. കണ്ണുകൊണ്ട് പോലും ഒരു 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 സ്ത്രീയോട് അപമര്യാദയായി ദിനേശ് പെരുമാറിയിട്ടില്ല. അങ്ങനെയുള്ള ഞാനടക്കമുള്ള സിനിമാ ഫീൽഡിനെ കുറിച്ച് വാർത്തയിൽ വന്നിരുന്ന് വാചകം അടിക്കുന്ന അവതാരകന്മാരെ കാണുമ്പോൾ ആദ്യം അവളുടെയൊക്കെ ഐഡന്റിറ്റി ആദ്യം ആലോചിക്കണം, ഞാൻ എന്തൊക്കെ തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ടോ.